വയനാട്ടിലെ ഉരുൾപൊട്ടലിൽ രക്ഷാപ്രവർത്തനം പുരോഗമിക്കുന്നതിനിടെ കാരുണ്യഹസ്തവുമായി ഷെഫ് സുരേഷ് പിള്ള. രക്ഷാപ്രവർത്തകർക്കും മാധ്യമപ്രവർത്തകർക്കും ദുരന്തമനുഭവിക്കുന്നവർക്കുമായി ഭക്ഷണമൊരുക്കുമെന്ന് ഷെഫ് സുരേഷ് പിള്ള അറിയിച്ചു. ദുരന്തമുഖത്തുള്ള 1000-ത്തോളം പേർക്ക് സൗജന്യമായി ഭക്ഷണം നൽകുമെന്നാണ് അദ്ദേഹം അറിയിച്ചിരിക്കുന്നത്. ബത്തേരിയിലെ സഞ്ചാരി റെസ്റ്റോറന്റിൽ ഭക്ഷണം ഒരുക്കുന്നുണ്ടെന്നും അവിടെ എത്തിച്ചു കൊടുക്കാനുള്ള സംവിധാനവും സജ്ജീകരിക്കുന്നുണ്ടെന്നും സുരേഷ് പിള്ള അറിയിച്ചു. ഫേസ്ബുക്ക് പോസ്റ്റിലൂടെയാണ് അദ്ദേഹത്തിന്റെ പ്രതികരണം. 9744246674 അല്ലെങ്കിൽ 9447756679 എന്നീ നമ്പറുകളിൽ ഇത് സംബന്ധിച്ച വിവരങ്ങൾക്കായി ബന്ധപ്പെടാമെന്നും അദ്ദേഹം വ്യക്തമാക്കി. അതേസമയം ഉരുൾപൊട്ടലിൽ മരണസംഖ്യ ഉയരുകയാണ്. പുലർച്ചെ 2 മണിയോടെയായിരുന്നു മുണ്ടക്കൈ, ചൂരൽമല എന്നിവിടങ്ങളിൽ ഉരുൾപൊട്ടിയത്. മരണസംഖ്യ ഇനിയും ഉയർന്നേക്കാമെന്നാണ് സംഭവസ്ഥലത്തു നിന്നുള്ള റിപ്പോർട്ടുകൾ സൂചിപ്പിക്കുന്നത്. പ്രതികൂല കാലാവസ്ഥയിലും പ്രദേശത്ത് രക്ഷാപ്രവർത്തനം തുടരുകയാണ്. പാലം തകർന്നതിനാൽ മുണ്ടക്കൈ ടൗണിലെ ദുരന്ത മേഖലയിലേക്ക് എത്താനാകാത്തതാണ് ഏറ്റവും വലിയ വെല്ലുവിളി. വയനാട്ടിലേക്ക് പോകാനാകാതെ ഹെലികോപ്റ്റർ കോഴിക്കോട്ട് ഇറക്കിയിരിക്കുകയാണ്. അതിനിടെ ചൂരൽമലയിൽ തകർന്ന വീട്ടിൽ നിന്ന് ഒരു കുട്ടിയെ രക്ഷാപ്രവർത്തകർ രക്ഷപ്പെടുത്തി. രക്ഷാപ്രവർത്തനം അതീവ ദുഷ്കരമായി തുടരുകയാണെന്ന് ദൗത്യ സംഘം അറിയിച്ചു. മുണ്ടക്കൈയും അട്ടമലയും പൂർണ്ണമായി ഒറ്റപ്പെട്ട നിലയിലാണ് എന്നാണ് പ്രദേശത്തെ ജനപ്രതിനിധികൾ പറയുന്നത്. ഇരു മേഖലകളിലുമായി 400ഓളം കുടുംബങ്ങൾ ഒറ്റപ്പെട്ടിട്ടുണ്ട് എന്നാണ് വിവരം. മുണ്ടക്കൈ ട്രീവാലി റിസോർട്ടിൽ 100-ലധികം പേർ കുടുങ്ങിക്കിടക്കുന്നുണ്ട്. ഹാരിസൺ മലയാളം പ്ലാന്റേഷനിൽ 700ഓളം പേർ കുടുങ്ങിയിട്ടുണ്ട്. കണ്ണൂരിൽ നിന്നും കോഴിക്കോട് നിന്നും ദുരന്ത ബാധിത മേഖലയിലേക്ക് സൈന്യം എത്തുന്നുണ്ട്. അതേസമയം ഒറ്റപ്പെട്ട പ്രദേശങ്ങളിലേക്ക് സമാന്തര പാലം നിർമ്മിക്കാൻ ശ്രമിക്കുന്നുണ്ടെന്നും മന്ത്രി കെ രാജൻ അറിയിച്ചു. Fire and rescue, civil defence, NDRF, local emergency responsible team എന്നിവരുടെ 250 അംഗങ്ങൾ വയനാട് ചൂരൽമലയിൽ രക്ഷാപ്രവർത്തനത്തിൽ ഏർപ്പെട്ടിട്ടുണ്ട്. NDRFന്റെ കൂടുതൽ ടീമിനെ സംഭവസ്ഥലത്തേക്ക് ഉടൻ എത്തിക്കുന്നതിന് നിർദ്ദേശം നൽകിയിട്ടുമുണ്ട്.